എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോടമഞ്ഞും തണുപ്പും പുതഞ്ഞ idukki ജില്ലയിലെ വെൺമണിയിലുള്ള ഒരു പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല വ്യൂ പോയിൻറ്റോട് കൂടിയ ഒരേക്കർ വിസ്തീർണമുള്ള സ്ഥലമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് പട്ടയത്തിന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. പട്ടയം ആയിട്ടില്ല, താമസിക്കാതെ ഇതിന് പട്ടയം കിട്ടുന്നതാണ്. idukki ജില്ലയിലെ ചേലച്ചോടിനും കഞ്ഞിക്കുഴിക്കും അടുത്തുള്ള ഒരു മലയോര ഗ്രാമമാണ് veanmony. Idukki ഡാമിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്ത് നിന്ന് നിരവധി ആളുകൾ കുടിയേറി പാർത്ത പ്രദേശമാണ് ഈ veanmony. പണ്ടുകാലത്ത് ഇവിടെയുള്ള ആളുകളുടെ പ്രധാന വരുമാന മാർഗം പുൽത്തൈലം ഉണ്ടാക്കുന്നതാണ്. ഈ കാണുന്ന തെരുവ വാറ്റിയാണ് പുൽത്തൈലം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. veanmony ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. കുറച്ച് നിരപ്പുള്ളതും കുറച്ച് ചെരിവുള്ളതുമായ ഒരു പ്രദേശമാണിത്. ഈ പറമ്പിലുള്ള ഒരു കിണറാണിത്. വേനൽക്കാലത്തും ധാരാളം വെള്ളം കിട്ടുന്ന കിണറാണ്. സാധാരണ ഈ കിണർ വറ്റാറില്ല. സ്ഥലത്തിൻ്റെ ഒരതിരിലൂടെയാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ കടന്നു പോകുന്നത്. Resort, homestay, holydayhome മുതലായവ പണിയുവാൻ വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഈ ഭാഗത്തായിട്ട് നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പെര പണിയുന്നതിനുള്ള തറയും അതിനോട് ചേർന്നൊരു ഷെഡുമുണ്ട്. പഞ്ചായത്തിൽ നിന്നും ബിൽഡിംഗ് പണിയുന്നതിന് പെർമിറ്റ് കിട്ടുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. ജീപ്പ്, ഫോർ വീലർ മുതലായ വാഹനങ്ങളാണ് ഈ പറമ്പിലെത്തുന്നത്. ഏകദേശം ഒരു അൻപത് മീറ്ററോളം റോഡ് ഓഫ് റോഡാണ്. മലയിഞ്ചിയാണ് ഈ പറമ്പിൽ ഇപ്പോൾ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് വിളവെടുക്കുന്നത്. ഈ കൃഷിക്ക് അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ഏലം, കാപ്പി, കുരുമുളക്, കൊക്കോ മുതലായവ കൃഷി ചെയ്യുവാൻ അനുയോജ്യമായ ഒരു മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടെ ഉള്ളത്. നല്ല ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഏലത്തിന് പറ്റിയ കാലാവസ്ഥയാണ്.
ഒരു കിലോമീറ്റർ മാറിയാണ് ഇവിടെയുള്ള ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് നമുക്ക് കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം, എറണാകുളം മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ബസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തൊടുപുഴയും ചെറുതോണി, കഞ്ഞിക്കുഴിയൊക്കെയാണ് ഏറ്റവും അടുത്തുള്ള ചെറിയ പട്ടണങ്ങൾ. veanmoniയിൽ അമ്പലം, പള്ളി, ഹോട്ടല്, വിവിധ ഷോപ്പുകൾ, അതേപോലെ തന്നെ പ്രൈവറ്റ് എ ടി എം മുതലായ സൗകര്യങ്ങളൊക്കെയുണ്ട്. റിസോർട്ടിനും ഹോളിഡേ ഹോമിനും പറ്റിയ സ്ഥലമാണിത്. നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ മഴക്കാലത്ത് നല്ല കോട ഇറങ്ങുന്ന സ്ഥലമാണ്. നല്ല തണുപ്പുള്ളതാണ് സ്ഥലമാണ്. അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റ് എപ്പോഴും ഉണ്ട്. വിദേശ മലയാളികൾക്കോ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ റേറ്റ് തന്നെയാണ്. നാല് ലക്ഷം രൂപയാണ് ഒരേക്കറിന് ചോദിക്കുന്ന വില. പട്ടയം ഇല്ല എന്നൊരു കാരണം കൊണ്ട് നിങ്ങളിത് ഉപേക്ഷിക്കരുത്. ഭാവിയിൽ പട്ടയം കിട്ടാൻ സാധ്യതയുള്ള പ്രദേശമാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളുടെ സ്ഥലങ്ങൾക്കും പട്ടയമില്ലാത്തതാണ്. അതുകൊണ്ട് ഈ ഏരിയയിൽ മൊത്തത്തിൽ ഗവൺമെൻറ് പട്ടയം കൊടുക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാം. ഇതുപോലെ തന്നെ kerala ത്തിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ള വിൽക്കുവാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ മൊബൈലിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.